ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറ് കൊണ്ട് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുക്കണം. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഇങ്ങനെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മെൽറ്റായിട്ട് ഈ ഒരു കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു കളറായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു കാരമൽ കട്ടിയായിട്ട് പോകും. ഇതിങ്ങനെ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ കാരമലൊക്കെ മെൽറ്റായി വന്നോളൂ കേട്ടോ. ഇനി ഇത് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. അതിന് മുന്നേയിട്ട് ചെറിയൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. ബട്ടർ മിക്സായി കഴിഞ്ഞാൽ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ പാല് പെട്ടെന്ന് പിരിഞ്ഞു പോകും. നല്ല ഫ്രഷ് ആയിട്ടുള്ള പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പാല് ചേർത്തിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരണം. തിളക്കുന്ന സമയത്താണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1.5 കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം വെന്തിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോറ് വേണം ചേർത്ത് കൊടുക്കാൻ. ചോറ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാൻ. കുറഞ്ഞ തീയിൽ 20 മിനിറ്റാണ് കേട്ടോ ഞാനിതിനെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് വിസിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി വിസിലടിച്ചാലും കുഴപ്പമൊന്നുമില്ല. 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇത് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ നല്ലൊരു കളറായി വന്നിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ പായസം. അതുപോലെ കറക്റ്റ് കുറുക്കൊക്കെ ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടി നെയ്യൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ളൊരു പരുവത്തിലാണ് കേട്ടോ പായസം ഉണ്ടാവുക. കുറച്ച് കഴിയുമ്പോൾ, അതായത് തണുക്കുന്തോറും ഇത് നല്ലോണം കുറുകിയിട്ട് നമ്മുടെ പായസത്തിൻ്റെ കറക്റ്റ് പരുവായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. നമ്മുടെ പിങ്ക് പാലട പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റാണ്, അതേ കളറുമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.